ഹായ്, ഹലോ, നമസ്കാരം. Bigg Boss Season seven ഒരു എപ്പിക് സീസൺ ആവുമെന്ന് നമ്മൾ വിചാരിക്കുന്ന ബിഗ് ബോസ് സീസൺ സെവൻ്റെ ചില അപ്ഡേറ്റുകളും ചില പ്രഡിക്ഷൻസും മാത്രമാണ് പറയുന്നത്. ഓൺ കോള് ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ ആദ്യം ആദ്യം തന്നെ ഇതേ കണക്ക് ഇൻ്റർവ്യൂ മറ്റു കാര്യങ്ങളുമൊക്കെ ആരംഭിക്കും എന്നാണ് അറിയുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പ്രഡിഷൻ, അതായത് കോള് ചെന്നു എന്ന് നമുക്ക് തോന്നിയ കുറച്ച് പേരുടെ പേരുകൾ കുറച്ച് മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഏകദേശമൊക്കെ കോള് ചെന്നു എന്നേ മാത്രമേ നമുക്ക് പറയാൻ ഒക്കൂ. അവർ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം പിന്നീടുള്ള കാര്യമാണ്. നമുക്ക് എന്തായാലും ഓരോന്നായിട്ട് നോക്കാം. അതുമാത്രമല്ല, നമ്മുടെ ഈ പ്രാവശ്യത്തെ തീം ഈ ഓപ്പോസിറ്റ് എന്നുള്ള ഒരർത്ഥത്തിൽ വരുന്ന, അതായത് ഫേസ് ടു ഫേസ് എന്നുള്ള ഒരു ആക്ഷനിലുള്ള ഏതെങ്കിലും ഒരു വേർഡാവാൻ ചാൻസ് ഉള്ളൂ എന്ന് പറയുന്നത് കേട്ടു. അപ്പം തീം സോങ് നമുക്ക് സ്ഥിരമായിട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രഡിഷൻ വരാൻ ചാൻസ് ഉള്ള അല്ലെങ്കിൽ കോള് പോയിട്ടുണ്ടെന്ന് നമുക്ക് കിട്ടിയ ചത്തന്മാർ വഴി നമുക്ക് കിട്ടിയ കുറച്ച് വിവരങ്ങൾ വെച്ച് നമുക്ക് കാര്യങ്ങൾ പറയാം. ഒന്നാമത്തെ ആൾ നമ്മുടെ ജിഷിനാണ്. ജിഷിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. വ്യക്തമാവുന്നുണ്ടോ? ജിഷിൻ്റെ വേറെ ഫോട്ടോ. ഓക്കെ, ഇത് ഇതാണ് ജിഷിൻ. അപ്പോൾ ഒന്നാമത്തെ ആൾ നമ്മുടെ ജിഷിനാണ്. രണ്ടാമത്തെ ഇപ്പോൾ ഒരു പേര് വന്നിട്ടുണ്ട്, എത്രമാത്രം പോസിബിളാണെന്നറിയില്ല. പക്ഷേ അത് നമ്മുടെ പ്രവീൺ പ്രണവ് ആ ഒരു ഇഷ്യൂവിലെ പ്രണവിൻ്റെ പേരാണ്, പ്രണവ് കൊച്ചുവിൻ്റെ പേരാണ് വന്നിരിക്കുന്നത്. കൊച്ചുവിനെ നമുക്ക് കാണാം. ഇതാണ് കൊച്ചു, കൊച്ചുവിൻ്റെ പേരാണ് വന്നിരിക്കുന്നത്. കൊച്ചുവിൻ്റെ വേറെ ഫോട്ടോയുണ്ട്. കൊച്ചു കൊച്ചുവിന് അങ്ങനെ ആണെങ്കിൽ ലോട്ടറി അടിക്കുകയാണ് ഇങ്ങനെ ഉള്ള കാര്യമാണെങ്കിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നമ്മുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റിലുള്ള ഒരാളാണ് ഷാലു പെയ്യാട്. ഷാലു പെയ്യാടാണ് അടുത്ത നമ്മുടെ ലിസ്റ്റിലുള്ള അടുത്ത ആള്. അത് കഴിഞ്ഞാൽ പിന്നെ സജിൻ. സജിൻ സീരിയൽ ആക്ടറാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് സജിനെ. അതാ നമ്മുടെ സജിന് വൈഫും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണാം സജിൻ. നിങ്ങൾക്ക് വ്യക്തമാവുന്നോ ഇല്ലയെന്ന് അറിയില്ല. സജിൻ സീരിയൽ ആക്ടറാണ്. സ്വാന്തനം സീരിയലിലൊക്കെ മെയിൻ റോള് ചെയ്യുന്നതാണ്. ഭയങ്കര ഇതായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ സജിനെ ഇത്തവണ പേര് വരുന്ന ഒരാളാണ്. പിന്നെ കഴിഞ്ഞ വർഷം നമ്മുടെ പ്രഡിഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന മറ്റൊരു പേരാണ് രാധിക നായർ. രാധിക നായർ ജേർണലിസ്റ്റാണ്. പിന്നെ ഈ പ്രൈമറി ചെറിയ എന്താ പറയുന്നത് ഡയറക്ടറും മറ്റുമൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രാധിക നായർ എന്ന് പറയുന്ന ആള്. കഴിഞ്ഞ വർഷം നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ്.
രാധിക നായർ നമ്മുടെ ജിഷിൻ്റെ ജിഷിൻ്റെ ഫ്രണ്ടും കൂടാണ് കേട്ടാ. അപ്പോൾ രാധിക നായർ കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലിസ്റ്റിൽ നമുക്ക് ഇതും കഴിഞ്ഞ വർഷം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരാളാണ്, സ്ട്രോങ്ങസ്റ്റ് വുമൺ എന്ന് നമുക്ക് ഒരു പറയാൻ പറ്റുന്ന ജീവ നമ്പ്യാർ. ജീവ നമ്പ്യാർ എല്ലാ വർഷവും പ്രഡിഷൻ ലിസ്റ്റിൽ വരുന്നതാണ്, ഇത്തവണയും ഉണ്ട്. കോള് ചെന്നിട്ടുണ്ടെന്ന് തന്നെയാണ് അറിയുന്നത്. ജീവ നമ്പ്യാറുടെ മറ്റൊരു ഫോട്ടോ. അപ്പോൾ ജീവ നമ്പ്യാർ പേഴ്സണൽ വ്ളോഗും ഒക്കെയാണ്. അതേ കണക്ക് ഇത്തവണ നമ്മൾ പ്രഡിഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന വേറൊരാളാണ് യാദിൽ എം ഇക്ബാൽ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഇദ്ദേഹം പേഴ്സണൽ വ്ളോഗും പിന്നെ കടുത്ത ഫുട്ബോൾ ആരാധകനും ഒക്കെയാണ്. ഇദ്ദേഹവും ഇത്ര ഇപ്രാവശ്യം ലിസ്റ്റിൽ കോള് ചെന്നവരുടെ ലിസ്റ്റിലുള്ള ഒരാളാണ്. ഇപ്പോൾ ഇദ്ദേഹം ദുബായിലോ മറ്റോ ആണ്. അതുപോലെ തന്നെ മറ്റൊരാൾ, ഇതൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു ആൾ തന്നെയാണ്, ഭീമൻ രഘു. ഭീമൻ രഘു ഇത്തവണ ബിഗ് ബോസിൻ്റെ കോള് ചെന്ന വ്യക്തികളിൽ ഒരാളാണ്. ഉണ്ടാവും എന്ന് തന്നെയാണ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉറപ്പുള്ള ഒരാളാണ് കേട്ടോ ഭീമൻ രഘു. ഇത്തവണ ലിസ്റ്റിൽ നമ്മുടെ ലിസ്റ്റിലുള്ള ആൾ തന്നെയാണ് ഭീമൻ രഘു. അടുത്ത ഒരാൾ നിയാസാണ്. നിയാസ്, ഇദ്ദേഹത്തിനെ പറ്റി എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. നിയാസിനെ നിങ്ങൾക്ക് അറിയാമോ? ഇതാണ് ഈ നിയാസിൻ്റെ വിവരമാണ് നമുക്ക് കിട്ടുന്നത്. അടുത്ത കൃത്യമായിട്ട് പ്രഡിഷൻ ലിസ്റ്റിലുള്ള ഒരാളാണ്, നമുക്ക് എത്രമാത്രമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും കോള് ചെന്ന ഒരാൾ വ്യക്തി തന്നെയാണ്. ഇതാണ് നമ്മുടെ ഗായത്രി സുരേഷ്. ഗായത്രി സുരേഷാണ് അടുത്ത ആള്, ഗായത്രി സുരേഷ്. അടുത്ത ലിയൻഡ്ര ലിയൻഡ്ര റോസ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. ഈ പുള്ളിക്കാരി ലിയാൻഡ്ര റോസ് എന്ന് പറയുന്ന ഈ പുള്ളിക്കാരി നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നെനിക്കറിയില്ല. ഈ പുള്ളിക്കാരി ലിയാൻഡ്ര റോസ് ഇവർ ആർട്ടിസ്റ്റാണ്. അതേ കണക്ക് S I M Malayali mode entrepreneur, ഒരു സംരംഭകയും കൂടെയാണ്. അപ്പോൾ ആ രീതിയിൽ ലിയാൻഡ്ര ഇത്തവണ പ്രഡിഷൻ ലിസ്റ്റ് കോള് ചെന്നതിനകത്തുള്ള ഒരാളാണ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞ നമ്മുടെ പ്രഡിഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരാളാണ് തനി മലയാളി. തനി മലയാളി അശ്വതി എന്നാണ് ഇവരുടെ പേര്. തനി മലയാളി നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇച്ചിരി കൂടെ നല്ലൊരു ഫേസ് കാണിക്കാം. ഇതാണ് തനി മലയാളി. ഇത്തവണ ഒരു ബ്ലോഗർ എന്നുള്ള രീതിയിൽ അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരാൾ തന്നെയാണ് ഇവരും. പിന്നീടുള്ള അടുത്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ it's me കൈസ്, കോള് ചെന്ന വ്യക്തിയാണ് കേട്ടോ. കൈസ് ഇത്തവണ ഏകദേശം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരാൾ തന്നെയാണ്. നമ്മുടെ തനി മലയാളിയുടെ പേര് ഐശ്വര്യ ഐശ്വര്യ എം നാഥ് എന്നാണ്, ഐശ്വര്യ നാഥ് എന്നാണ്. ഓക്കെ, അപ്പോൾ കൈസിൻ്റെ പേരുണ്ട്. പിന്നെ ഇതും കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പ്രഡിഷൻ ലിസ്റ്റിലുള്ള ആൾ തന്നെയാണ് Sheethal, Sheethal Shyam. Sheethal Shyam L G B T Q റെപ്രസെൻറ്റേറ്റീവാണ് ശീതൽ ശ്യാം. പിന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റും മറ്റുമൊക്കെയാണ്. ഈ പിന്നെ ആർട്ടിസ്റ്റാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, അങ്ങനെയൊക്കെ ഉള്ള ആളാണ്. അടുത്തൊരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവി ദേവദാസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ആളാണ്. കൗൺസിലറാണ്. സോഷ്യൽ ഒരു സോഷ്യൽ സോഷ്യൽ വർക്കറും അതേ കണക്ക് സോഷ്യൽ എന്താ പറയുന്നത് ഒരു സോഷ്യലായിട്ടുള്ള പല കാര്യങ്ങളും സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഇവരെ നിങ്ങൾക്ക് വലിയ പരിചയം കാണത്തില്ല. മാരീഡാണ് കേട്ടോ, മാരീഡായിട്ടുള്ളൊരു സ്ത്രീയാണ് ഇവർ. ഒരു വേറെ ഫോട്ടോയും കൂടെ ഞാൻ നമ്മൾ ഞാൻ കാണിച്ചു തരാം. എന്താ ഈ ഈ വേഷത്തിൽ കണ്ടാൽ പെട്ടെന്ന് ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരാളാണ്. അങ്ങനെ ഇത്രയും പേരാണ് നമ്മുടെ ഇപ്പം ഇതിനകത്തുള്ള പ്രഡിഷൻ ലിസ്റ്റിലുള്ളത്. ഇതിൽ എല്ലാവർക്കും കോള് പോയവരാണ്. എത്ര പേര് ഇത്തവണ എത്തും എന്നുള്ളതിനകത്ത് നമുക്ക് കൃത്യമായിട്ടൊരു ഐഡിയ ഇല്ല. ഇത് കൂടാതെ ഒരുപാട് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആൾക്കാരുടെ പേരുകളും മറ്റുമൊക്കെ പലരും പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്തവണ അവർക്കാർക്കും കോള്, കഴിഞ്ഞ തവണ കോള് പോയ വ്യക്തിയാണ്, പക്ഷെ ഇത്തവണ അവർക്കാർക്കും കോള് പോയതായിട്ട് നമുക്കറിയാൻ വയ്യ. അത് കണക്ക് വേറെ ഒരുപാട് പേരുടെ പേര്, റോമ, നടി റോമയുടെ മറ്റുമൊക്കെ പേര് പറയുന്നു, പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട് പലരും. പക്ഷേ അതിനെപ്പറ്റി അവർക്കൊന്നും കോള് പോയതായിട്ട് നമുക്കൊരു പിടുത്തമില്ല. ഒരുപക്ഷെ റോമ നിങ്ങൾക്കിപ്പം മോശം സമയമാണ്, റോമയ്ക്കും ഈ ഇതിനകത്ത് കയറി തൻ്റെ മുഖമൊക്കെ ഒന്ന് വെളുപ്പിക്കാനുള്ളൊരവസരമൊക്കെയാണ്. അങ്ങനെ കുറേ പേര്. പിന്നെ നമ്മുടെ ബ്ലസ്ലിയുടെ അനിയൻ്റെ ഒക്കെ പേര് പറ വരുന്നുണ്ട്. നമുക്കത് മാത്രം എത്രമാത്രം ശരിയാണ് എന്ന് നമുക്കറിയില്ല. പിന്നെ ഐശ്വര്യ, നമ്മുടെ ഐശ്വര്യ എന്ന് പറയുന്ന മറ്റേ ഇപ്രാവശ്യം കോൺട്രവേഴ്സിയിലുണ്ടായിരുന്ന ആ ഒരു പെൺകുട്ടിയുടെ പേര് വരുന്നുണ്ട്. അങ്ങനെ കുറേ പേർക്ക് കോൾ ചെയ്തതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് കോള് പോയി എന്ന് കൺഫേമായ കുറച്ച് പേരുടെ ലിസ്റ്റ് മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ. ഇതിനകത്ത് കൈസും ഒക്കെ ഏകദേശം ഇത്തവണ ഉൾപ്പെടാൻ ചാൻസ് ഉള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം ഭീമൻ രഘു, കൈസ് ഇവരൊക്കെ ഇത്തവണ ഏകദേശം ഉള്ളിൽ പോകാൻ, ബിഗ് ബോസിനുള്ളിൽ നമുക്ക് കാണാൻ ഒരു എഴുപത്തഞ്ച് ശതമാനത്തിലോളം ചാൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടാൻ നേരത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇപ്രാവശ്യത്തെ ഇത് രണ്ട് ടീമുകളായിരിക്കും എന്നാണ് അറിയുന്നത്, നമുക്ക് അണിയറ പ്രവർത്തനങ്ങളിൽ നിന്ന് അറിയുന്നത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത് വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് അപ്ഡേഷൻ കിട്ടുന്നതായിരിക്കും. ഈ മാസം അവസാനത്തോടെയൊക്കെ നമുക്ക് അപ്ഡേഷൻ കൂടുതലായി കിട്ടിത്തുടങ്ങും. കാര്യം ഇപ്പോൾ meeting, team meeting team meeting എന്ന് പറഞ്ഞാൽ ഇത്തവണ Bigg Boss season four ഫോറും ടു ഒക്കെ കൺട്രോൾ ചെയ്തിരുന്ന ആ ടീം തന്നെയാണ് ഇത്ത ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെ കോൺട്രവേഴ്സീസ് കാരണം ഇത്തവണ അവരാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ടീം ടീം മീറ്റിങ്ങും മറ്റുമൊക്കെ നടന്നിരുന്നു. ഇത്തവണ വലിയ ഹൈപ്പിൽ പോകും എന്ന് തന്നെയാണ് കേൾക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഈ ലിസ്റ്റിലില്ലാത്ത പലരും വലിയ വലിയ വമ്പന്മാർ വരെ കാണുമെന്ന് പറയുന്നുണ്ട്. ഇപ്രാവശ്യം ബാലച്ചേട്ടൻ വരെയൊക്കെ കാണുമെന്ന് പറയുന്നുണ്ട്. എത്രമാത്രം പോസിബിളാണെന്ന് അറിയത്തില്ല. കാര്യം കഴിഞ്ഞ തവണയും ബാലച്ചേട്ടൻ്റെ പേര് ഉയർന്നു കേട്ട ഒരാളാണ് ഇതാണ്. അപ്പം നമുക്ക് എത്രമാത്രം പോസിബിളാണെന്ന് അറിയത്തില്ല. അപ്പം ഇപ്രാവശ്യം ഹെലനയുടെ പേരും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇതേ കണക്ക് അമൃതയുടെയൊക്കെ ഫ്രണ്ടായിട്ടുള്ള ഹെലനയുടെ, ഡയറക്ടറൊക്കെ ആയിട്ടുള്ള ഹെലനയുടെ പേരും വരുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പേരുകൾ ഒരുപാട് പ്രഡിക്ഷൻ ആൾക്കാർ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് കൺഫേം അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കൺഫേം ആയിട്ടുള്ള കോൾ ചെയ്യുന്നു കൺഫേം ആയിട്ടുള്ള കുറച്ച് പേരുടെ ലിസ്റ്റ് മാത്രമേ നമ്മൾ ഇത്തവണ വെക്കുന്നുള്ളൂ. അപ്പം thank you, thank you all, thank you for watching. Bye.